ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇന്ന് നമ്മൾ ശ്രീമദ് നാരായണീയത്തിലെ 55-ാമത്തെ ദശകത്തിൽ 1 തൊട്ട് 5 വരെയുള്ള ശ്ലോകങ്ങളാണ് വായിക്കാൻ പോകുന്നത്. കാളിയ മർദ്ദന വിവരണമാണ്. കാളിയ മർദ്ദന വിവരണം. അഥവാരിണി ഘോരതരം ഫണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതമരിത തിരഗനീതരും വൃഷമാരുതശോഷിത പർണചയം. അതിവാരിണി ഘോരതരം ഫണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതമരിത തിരഗനീതരും വിഷമാരുതശോഷിത പർണചയം. അഥവാരിണി ഘോരതരം ഫണിനം പ്രതിവാരയിതും കൃതധീർ ഭഗവൻ ധൃതം അരിത തിരക നീതരും വിഷമാരുത ശോഷിത പർണചയം. ദേവ, അനന്തരം നിന്തിരുവടി യമുനാജല നിവാസിയായ ഭയങ്കരനായ കാളിയനെ അവിടെ നിന്നും അകറ്റുന്നതിന് മനസ്സിൽ നിശ്ചയിച്ചിട്ട് വിഷക്കാറ്റ് തട്ടി ഇലകളെല്ലാം ഉണങ്ങി വീഴുന്ന നദീതീരത്തിലുള്ള കടമ്പ് വൃക്ഷത്തെ വേഗത്തിൽ പ്രാപിച്ചു. അനന്തരം നിന്തിരുവടി യമുനാജല നിവാസിയായ ഭയങ്കരനായ കാളിയനെ അവിടെ നിന്നും അകറ്റുന്നതിന് മനസ്സിൽ നിശ്ചയിച്ചിട്ട് വിഷക്കാറ്റ് തട്ടി ഇലകളെല്ലാം ഉണങ്ങിയിരുന്ന നദീതീരത്തുള്ള കടമ്പ് വൃക്ഷത്തെ വേഗത്തിൽ പ്രാപിച്ചു. രണ്ടാമത്തെ ശ്ലോകം. അതിരുഹ്യ പാദംബുരൂഹേണ ചതം നവപല്ലവതുല്യമനോജ്ഞരുചാ ഹൃതവാരിണി ദുരതരം നൃപദാഹ പരിഘൂർണിതഘോരതരംഗഗണേ. അതിരുഹ്യ പാദംബുരൂഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുചാ ഹൃതവാരിണി ദുരതരം നൃപതാഃ പരിഘൂർണിതഘോരതരംഗഗണേ. അതിരുഹ്യ പദംബു രുഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുചാ ഹൃതവാരിണി ദൂരതരം ന്യപദപരികൂർണിതഘോരതരംഗഗണേ. അതിരുഹ്യ പദ അംബുരുഹേണ ച തം അതിരുഹ്യ പാദ അംബുരുഹേണ തം നവപല്ലവതുല്യ മനോജ്ഞരുച ഹൃതവാരിണി ദുരതര നൃപതാഃ പരികൂർണിതഘോരതരംഗഗണേ. അതിരുഹ്യ പാദംബുരൂഹേണ ച തം നവപല്ലവതുല്യ മനോജ്ഞരുച ഹൃതവാരിണി ദുരതരം നൃപത പരികൂർണിത ഘോരതരംഗഗണേ. അതിരുഹ്യ പദംബുരുഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുച ഹൃതവാരിണി ദൂരതരം ന്യപദ പരികൂർണിതഘോരതരംഗഗണേ. അതിരുഹ്യ പാദംബുരൂഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുച ഹൃതവാരിണി ദുരതരം നൃപതാഃ പരിപൂർണിതഘോരതരംഗഗണേ. ഇളം തളിരിനു തുല്യമായ മനോഹര കാന്തിയോടുകൂടിയ പാതാരവിന്ദം കൊണ്ട് ഇളം തളിരിനു തുല്യമായ മനോഹര കാന്തിയോടുകൂടിയ പാതാരവിന്ദം കൊണ്ട് ആ വൃക്ഷത്തിൽ കയറിയിട്ട് ഇളകിമറിയുന്ന ഭയങ്കരങ്ങളായ തിരമാലകളോട് കൂടിയ കയത്തിലെ വെള്ളത്തിൽ നിന്തിരുവടി കുതിച്ചു ചാടുകയും ചെയ്തു. ഇളം തളിരിനു തുല്യമായ മനോഹര കാന്തിയോടുകൂടിയ പാതാരവിന്ദം കൊണ്ട് ആ വൃക്ഷത്തിൽ കയറിയിട്ട് ഇളകിമറിയുന്ന ഭയങ്കരമായ തിരമാലകളോട് കൂടിയ കയത്തിലെ വെള്ളത്തിൽ നിന്തിരുവടി കുതിച്ചു ചാടുകയും ചെയ്തു. മൂന്നാമത്തെ ശ്ലോകം. ഭുവനത്രയ ഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വൃജംബി ജല പരിമജ്ജയതി സ്മദനുശതകം തടിനീ ചെടുതി സ്ഫുടഘോഷവതി. ഭുവനത്രയ ഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വൃജൃംബി ജല പരിമജ്ജയതി സ്മദനുശതകം തടിനീ ചെടുതി സ്ഫുടലോഷവതി. ഭുവനത്രയ ഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വിജൃംബി ജല പരിമജ്ജയതി സ്മദനുശതകം തടിനീ ജഡിതി സ്ഫുടഘോഷവതി. ഭുവനത്രയ ഭാരപ്രദ പ്രവതഃ ഗുരുഭാര വിശുംബി വിജൃംബി ജല പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഝടിതി സ്ഫുടഘോഷവതി. ഭുവനത്രയ ഭാരഭൃതോ ഭവതോ ഗുരുഭാര വികമ്പി വിജൃംബി ജല പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഝടിതി സ്ഫുടലോകവതി.
എന്താ അർത്ഥം എന്ന് പറഞ്ഞാൽ, ത്രിലോകങ്ങളുടെയും ഭാരം വഹിക്കുന്ന ഭഗവാന്റെ വമ്പിച്ച ഭാരം കൊണ്ട് ക്ഷുഭിതമായി പൊങ്ങിയ ജലത്തോടു കൂടിയതും സ്പഷ്ടമായി കേൾക്കപ്പെടുന്ന ശബ്ദത്തോടു കൂടിയതുമായ കാളിന്ദി നദി പൊടുവേ 100 വിൽപ്പാട് ദൂരം ഇരു കരങ്ങളിലേക്കും കവിഞ്ഞൊഴുകി. ഭഗവാൻ അങ്ങോട്ടേക്ക് അകത്തേക്ക് ചാടി വീണപ്പോൾ, നദി മോളിൽ വീണപ്പോൾ, നദിയിൽ വീണപ്പോൾ എന്താ സംഭവിച്ചത്? ത്രിലോകങ്ങളുടെയും ഭാരം വഹിക്കുന്ന ഭഗവാന്റെ വമ്പിച്ച ഭാരം കൊണ്ട് ക്ഷുഭിതമായ പൊങ്ങിയ ജലത്തോടു കൂടിയതും സ്പഷ്ടമായി കേൾക്കപ്പെടുന്ന ശബ്ദത്തോടു കൂടിയതുമായ കാളിന്ദി നദി പൊടുന്നനെ 100 വിൽപ്പാട് ദൂരം ഇരു കരകളിലേക്കും കവിഞ്ഞ് ഒഴുകി. നാലാമത്തെ ശ്ലോകം. അതിദിക്ഷു വിദിക്ഷു പരിഷു വിദ ഭൂമിത ഉദരവാരിനിനാദപരൈ ഉദഗാരുഗാദ ഉദഗാരുഗാതുരഗാപതി ഉദഗാരുഗാതുരഗാപതി തതുപാന്തമശാന്തരുശാന്തമന. അല ദിക്ഷു വിദിക്ഷു പരിക്ഷു വിദ ഭൂമിതദാരരി അല ദിക്ഷു വിദിക്ഷു പരിക്ഷു വിദ ഭൂമിത ഉദാരവാരിനിനാദപരൈ ഉദഗാരുഗാതുരഗാപതി ഉദഗാരുഗാതുരഗാപതി ഉദഗാരുഗാതുരഗാധിപതിസ്തതുപാന്തമശാന്തുർശാന്തമന. അലലിക്ഷു വിദിക്ഷു പരിക്ഷു വിദ ഭൂമി തോദരവാരിനിനാദപരൈ ഉദഗാരുമ ഉദഗാരുഗ ഉദഗാരു ഉദഗാതുരഗാപതി ഉദഗാരുദഗാരുരഗാപതി തതുപാന്തമശാന്തരുശാന്തമന. അലലിക്ഷു വിദിക്ഷു പരിക്ഷു വിദ ഭൂമിത ഉദരവാരിനിനാദപരൈ ഉദഗാരുദഗാരു ഗാപതി സാധുവാന്തമശാന്തരുശാന്തമന. അല ദിക്ഷു വിദിക്ഷു പരിക്ഷുവിദ പ്രമിത ഉദരവാരി നിനാദപരൈഃ ഭ്രമിത ഉദരവാരി നിനാദപരൈഃ ഉദഗാരു ഉദഗാരു ഗദാധി ഉദഗാരു ഉദഗാരു ഉഗാധിപതി ഉദഗാരു ഉദഗാരു ഉഗാധിപതി ഉദഗാരു ഉദഗാരു ഉദരഗാപതി ഉദരഗാധിപതി ഉദഗാരു ഉദഗാരു ഉദരഗാപതി ഉദഗാരു ഉദഗാദ് ഉദഗാദ് ഉരഗ അധിപതി ഉരഗാദ് ഉരഗാദ് ഉരഗ അധിപതി. അലദിക്ഷു വിദിക്ഷ പരിഷു വിദ ഭൂമിതദോരവാരിനിനാദപരൈ ഉദഗാരു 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 ഗാദ ഉദഗാരു ഉദഗാരു ഉരഗ അധിപതി ഉദഗാരു ഉദഗാരുരഗാധിപതി ഉദഗാരു ഉദഗാരുരഗാധിപതി സ്മുതപദാന്തമശാന്തുരശാന്തമന.
വിദിഷു പരിഷു വിദക്ഷു ഭ്രമിദോര പ്രമിദോ ഉദരവാരിനിനാദവരൈ ഉദകാരു ഉദകാതു ഉരകാധിപതിസ്മതു ബാന്ധവ ശാന്തരുശാന്തമന. അനന്തരം സപ്തരാജാവായ കാളിയൻ ദിക്കുകളിലും വിദിക്കുകളിലും ഇളകിമറിഞ്ഞു കറങ്ങുന്ന അന്ധഭാഗത്തോടുകൂടി വെള്ളത്തിന്റെ ശബ്ദാധിക്യം കൊണ്ട് ഉണ്ടായ അടങ്ങാത്ത കോപത്താൽ വിവേകശൂന്യനായിട്ട് നിന്തിരുവടിയുടെ സമീപത്തേക്ക് വെള്ളത്തിൽ നിന്നും ഉയർന്നു വന്നു. അനന്തരം സർപ്പരാജായ കാളിയൻ ദിക്കുകളിലും വിദിക്കുകളിലും ഇളകിമറിഞ്ഞ് കറങ്ങുന്ന അന്ധഭാഗത്തോടിയ വെള്ളത്തിന്റെ ശബ്ദാധിക്യം കൊണ്ടുണ്ടായ അടങ്ങാത്തതായ കോപത്തിൽ വിവേകശൂന്യനായിട്ട് നീന്തിരുവടിയുടെ സമീപത്തേക്ക് വെള്ളത്തിൽ നിന്നും ഉയർന്നു വന്നു. അഞ്ചാമത്തെ ശ്ലോകം. രണശൃംഗസഹസ്രവിനിസ്മര ജലദഗ്നികണാഗ്രവിഷാംബുദരം പുരിതഃപണിനം സമലേഖയതാ ബഹുശൃംഗിന ജ്ഞാനശൈലമിവ. പണശൃംഗസഹസ്രവിനിസ്മര ജലദഗ്നി കോണാഗ്രവിഷാംബുദരം. പണശൃംഗസഹസ്രവിനിസ്മര പണശൃംഗസഹസ്ര വിനിശ്രമര പണശൃംഗ സഹസ്ര വിനിശ്രമര പണശൃംഗ സഹസ്ര വിനിശ്രമര പണശൃംഗ സഹസ്ര വിനിഹിശ്രമര പണശൃംഗ സഹസ്ര സഹസ്ര വിനിഹിസ്മിര വിനിഹിശ്രമര പണശൃംഗ സഹസ്ര വിനിഹിശ്രമര പണശൃംഗ സഹസ്ര വിനിഹി ശ്രമര ജലദഗ്നി കണോഗ്ര വിഷാംബുദരം പുരതഃ ഫണിനം സമലേഖയതാ ബഹുശൃംഗിന അജ്ഞന ശൈലമിവ. പണശൃംഗ സഹസ്ര വിനിഹി ശ്രമര പണശൃംഗ സഹസ്ര വിനിഹി ശ്രമര കലദഗ്നി കോണാഗ്ര വിഷാംബുദരം പുരതഃ ഫണിനം സമലേഖയത ബൃഹുസിംഗിന അഞ്ജന ശൈലമിവ. പണശൃംഗ സഹസ്ര വിനിശ്രമര ജലദഗ്നി കനോഗ്ര വിഷാംബുദരം പുരിതഃ ഫണിനം സമലേഖയത ബഹുശൃംഗിന അജ്ഞന ശൈലമിവ.
1000 ഫണങ്ങളുടെ അഗ്രങ്ങളിൽ നിന്നും ഉദ്ഗമിക്കുന്ന ഉജ്ജ്വലവത്തായ അഗ്നിസ്ഫുരങ്ങളോട് കൂടിയ അതിഘോരമായ വിഷദ്രവ്യത്തെ ധരിക്കുന്ന ആ പന്നഗോത്തമനെ അനേകം കൊടുമുടികളുടെ അജ്ഞനപർവ്വത്തെ എന്ന പോലെ നിന്തിരുവടിയിൽ പുരോഭാഗത്തിൽ കണ്ടു. 1000 ഫണങ്ങളുടെ അഗ്രങ്ങളിൽ നിന്നും ഉദ്ഗമിക്കുന്ന ഉജ്ജ്വലവത്തായ അഗ്നിസ്ഫുലിംഗങ്ങളോട് കൂടിയ അതിഘോരമായ വിഷദ്രവ്യത്തെ ധരിക്കുന്ന ആ പന്നഗ ഉത്തമനെ അനേകം കൊടുമുടികളുള്ള അഗ്നിപർവ്വതത്തെ എന്ന പോലെ നിന്തിരുവടി പുരോഭാഗത്തിൽ കണ്ടു. 1000 ഫണങ്ങളുടെ അഗ്രങ്ങളിൽ നിന്നും ഉദ്ഗമിക്കുന്ന ഉജ്ജ്വലവത്തായ അഗ്നിസ്ഫുലിംഗങ്ങളോട് കൂടിയ അതിഘോരമായ വിഷദ്രവ്യത്തെ ധരിക്കുന്ന ആ പന്നഗോത്തമനെ അനേകം കൊടുമുടികളുള്ള അജ്ഞന പർവ്വത്തെ എന്ന പോലെ നിന്തിരുവടി പുരോഭാഗത്തിൽ കണ്ടു. ശ്ലോകങ്ങൾ ചേർത്ത് വായിക്കാം. 55-ാമത്തെ ദശകത്തിൽ നിന്നും 5 ശ്ലോകങ്ങൾ. കാളിയമർദ്ദന വർണ്ണനം. അധവാരിണി ഘോരതരം ഫണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ധൃതമരിതനീരഗനീതരുവീഷമാരുതശോണിതവർണ്ണചയം. അധവാരിണി ഘോരതരം ഫണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതമരിത തിരകനീതരും വിഷമാരുതശോഷിതപർണ്ണചയം. അതിരുഹ്യ പദാംബുരുഹേണ ച തം തവ പല്ലവതുല്യമനോജ്ഞരുചാ ഹൃതവാരിണി ദുരതരം നൃപദാ പരിഘൂർണിതഘോരതരംഗഗണേ ഭുവനത്രയഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വിജൃംഭി ജലാ പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഝടിതി സ്ഫുടഘോഷവതി. അത ദിക്ഷു വിദിക്ഷു പരിക്ഷു വിദഭ്രമിതോദരവാരിനിനാദപരൈ ഉദഗാരുദഗാതുരഗാപതിഘാധിപതി സ്മുതു തുതുപാന്തമശാന്തരുഷാന്തമന. അത ദിക്ഷു വിദിക്ഷു പരിക്ഷു വിദഭ്രമിതോദരവാരിനിനാദപരൈ അത ദിക്ഷു വിദിക്ഷു പരിക്ഷു വിദഭ്രമിതോദരവാരി നിനാദപരൈ ഉദഗാരുദഗാരുഗാധിപ ഉദഗാരുദഗാരുദഗാപതി ഉദഗാരു ഉദഗാരു ഉഗാധിപതി ഉദഗാരു ഉദഗാരു ഉദകാരു ഉദഗാതുര ഗാധിപതി ഉദകാരുത ഗാതുര ഗാധിപതി ഉദഗാതുര ഗാതുര ഗാധിപതി ഉദകാരുദഗാതുരഗാധിപതി സ്മതുദാന്തശാന്തമന അത ദിക്ഷു വിദിക്ഷു പരിക്ഷു വിദഭ്രവിദോദരവാരി നിനാദപരൈ ഉദകാരുദഗാതുരഗാധിപതി സ്മ ത്വതുപാന്തമശാന്തരുഷാന്തമനാം. ഫണശൃംഗസഹസ്രവിനിസ്മര ശ്രമരജലദഗ്നികണോഗ്രവിഷാംബുദരം ഫണശൃംഗസഹസ്രവിനിസ്രമര ജലദഗ്നികണോഗ്രവിഷാംബുദരം പുരതഃ പണിനം സമലേഖയഥാ ബഹുശൃംഗിന അഞ്ജനശൈലമിവ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ.